ഇസ്രായേലിന്റെ ഗലീലി കടൽ കടും ചുവപ്പായി മാറിയിരിക്കുന്നു. കടലിന്റെ ഉപരിതലം സൂര്യന്റെ ആദ്യ കിരണങ്ങളിൽ രക്തം പോലെ ചുവന്ന് തിളങ്ങുന്നു. ഇതെന്താണ്? ദൈവത്തിന്റെ മുന്നറിയിപ്പോ അതോ പ്രകൃതിയുടെ മറ്റൊരു കളിയോ? യേശുക്രിസ്തു വെള്ളത്തിന് മുകളിലൂടെ നടന്നുവെന്ന് വിശേഷിപ്പിക്കുന്ന ഗലീലി കടൽ ആത്മീയതയുടെ കേന്ദ്ര ബിന്ദുവാണ്. ജലത്തിന് രക്തച്ചുവപ്പ് പടർന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട് നിമിഷങ്ങൾക്കകം തന്നെ ലോകമെമ്പാടും പ്രചരിച്ചു. പുറപ്പാടിന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ മോശ തന്റെ കയ്യിലെ വടികൊണ്ട് നൈൽ നദിയിലെ വെള്ളം രക്തമാക്കി മാറ്റിയ സംഭവവുമായി ആളുകൾ ഇതിനെ താരതമ്യം ചെയ്തു. ദൈവത്തിന്റെ മുന്നറിയിപ്പാണ് ഈ പ്രതിഭാസമെന്നും ആളുകൾ പ്രചരിപ്പിച്ചു. എന്നാൽ ഗലീലി കടലിലെ നിറംമാറ്റത്തിന്റെ വ്യക്തമായ കാരണം ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതലറിയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഗലീലി കടൽ ഇസ്രായേലിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് ജോർദൻ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ശരിക്കും ഒരു കടലല്ല, ഒരു ശുദ്ധജല തടാകമാണ്. ബൈബിൾ സുവിശേഷങ്ങളിലും ചരിത്രത്തിലും ഏറെ ആത്മീയ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണിത്. Lake Tiberias, Lake Kinneret, Gennesaret എന്നീ പേരുകളിലും ഗലീലി സീ അറിയപ്പെടുന്നു. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം കൂടിയാണിത്. യഹൂദ മതത്തിൽ മാത്രമല്ല, ക്രിസ്ത്യൻ, ഇസ്ലാം മത വിശ്വാസികളിലും ഈ ജലാശയത്തിന് വലിയ ആത്മീയ പ്രാധാന്യമുണ്ട്. ബൈബിളിൽ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷകളുടെ പ്രധാന വേദിയായാണ് ഈ തടാകത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു ഈ ജലത്തിന് മുകളിൽ നടന്നു, കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, 5000 പേരെ ഊട്ടി എന്ന് സുവിശേഷങ്ങൾ വിവരിക്കുന്നു. കഫർനാഹൂം, ബെത്സൈദ, ടിബേറിയസ് തുടങ്ങിയ തീരദേശ നഗരങ്ങൾ യേശുവിന്റെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളായിരുന്നു. മലയോര പ്രസംഗം ഈ തടാകത്തിന് സമീപമുള്ള മലനിരകളിൽ നടന്നതായും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഇസ്രായേലിന്റെ ജലസ്രോതസ്സിന്റെയും ഭക്ഷ്യവിതരണ ശൃംഖലയുടെയും ഒരു പ്രധാന ഘടകമാണ് ഗലീലി. 2025 ആഗസ്റ്റ് ആദ്യവാരത്തിലാണ് ഗലീലി കടലിന്റെ ഉപരിതലത്തിൽ ചുവന്ന നിറം പ്രത്യക്ഷപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പലരും ബൈബിളിൽ പറയുന്ന കാര്യങ്ങളുമായി സംഭവത്തെ ബന്ധപ്പെടുത്തി. എക്സോഡസിലെ നൈൽ നദി പോലെയെന്നും അന്ത്യകാലത്തിന്റെ മുന്നറിയിപ്പെന്നും പ്രചാരണങ്ങളിറങ്ങി. കിന്നറത്ത് ഗവേഷണ ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞർ ഈ ചുവപ്പ് നിറത്തിന് പിന്നിലെ രഹസ്യം കണ്ടെത്തുന്ന തിരക്കിലായിരുന്നു. ഇതൊരു അമാനുഷിക അടയാളമോ ദൈവത്തിന്റെ മുന്നറിയിപ്പോ അല്ല, മറിച്ച് ആഗോളതാപനം മൂലമുണ്ടായ പ്രതിഭാസമാണെന്ന് ഇസ്രായേൽ പരിസ്ഥിതി മന്ത്രാലയം അറിയിച്ചു. ജലസാമ്പിളുകൾ പരിശോധിച്ച സമുദ്ര ജീവശാസ്ത്രജ്ഞയായ ഡോക്ടർ മറിയം ബോട്രിയോകോക്കസ് ബ്രൗണി എന്ന ആൽഗകളുടെ വ്യാപനമാണ് ഈ ചുവന്ന നിറത്തിന് കാരണം എന്ന് വ്യക്തമാക്കി. ആഗസ്റ്റ് മാസത്തിലെ ചൂടും ജലത്തിലെ പോഷകങ്ങളുടെ അളവും ആൽഗയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തിയതായും അവർ അറിയിച്ചു. ഉയർന്ന അളവിൽ പെട്രോളിയത്തിൽ കാണപ്പെടുന്നതുപോലെയുള്ള ബോട്രിയോകോക്കസുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഈ ആൽഗകൾക്കുണ്ട്. ശക്തമായ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ആൽഗകൾ ചുവന്ന നിറത്തിലുള്ള പിഗ്മെന്റ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് വെള്ളത്തിന്റെ നിറം മാറാൻ കാരണം. ഈ പിഗ്മെന്റ് വിഷരഹിതമാണെന്ന് ഇസ്രായേലിന്റെ വാട്ടർ അതോറിറ്റിയും മിനിസ്ട്രി ഓഫ് ഹെൽത്തും നടത്തിയ പരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.
നീന്താം, മീൻ പിടിക്കാം, ഒരു പേടിയും വേണ്ട എന്നും മന്ത്രാലയം അറിയിച്ചു. ആൽഗയുമായി സമ്പർക്കം പുലർത്തിയവർക്ക് അലർജിയോ ആരോഗ്യ പ്രശ്നങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഗലീലി കടലിൽ ഇത്തരം ചുവപ്പ് നിറത്തിന്റെ പ്രതിഭാസം ഇതാദ്യമായല്ല. 2021 മോവാബ് പ്രദേശത്തെ, അതായത് ഇപ്പോഴത്തെ ജോർദാനിലെ ഡെഡ് സീക്ക് സമീപമുള്ള ഒരു കുളത്തിൽ സമാനമായ ചുവപ്പ് നിറം കണ്ടെത്തിയിരുന്നു. ഈ പ്രദേശം ബൈബിളിൽ സോദോമിന്റെയും ഗോമോറയുടെയും നാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ആ സംഭവവും ദൈവിക മുന്നറിയിപ്പായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. നിലവിൽ ഇസ്രായേലിന്റെ വാട്ടർ അതോറിറ്റി ഗലീലിയിലെ ജലനിലവാരം തുടർച്ചയായി നിരീക്ഷിച്ചു വരികയാണ്. ചുവപ്പ് നിറം ക്രമേണ കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും ഈ പ്രതിഭാസം എത്ര നാൾ നീണ്ടു നിൽക്കും എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇതുകൂടാതെ സെപ്റ്റംബർ 7-ന് ബ്ലഡ് മൂൺ എന്നൊരു പ്രതിഭാസം കൂടി പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് ഗലീലി കടലിന്റെ ചുവപ്പ് നിറവുമായി ചിലർ ബന്ധപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഈ രണ്ട് സംഭവങ്ങളും ശാസ്ത്രീയമായി വ്യത്യസ്തമാണ്.